യൗവനകാലം മുതൽ നാല് കുട്ടികളെ വളർത്തി വലുതാക്കുന്ന തിരക്കിലായിരുന്നു നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും. അധികം പ്രായവ്യത്യാസമില്ലാതെ പിറന്ന നാലുപേരെയും കുറവുകളേതുമില്ലാതെ വളർത്തുകയായിരുന്നു മാതാപിതാക്കളുടെ ലക്ഷ്യം. അക്കാലത്ത് കൃഷ്ണകുമാർ സിനിമാ സീരിയൽ ലോകത്തെ പരിചിത മുഖമാണെങ്കിൽ പോലും ഏതൊരു കുടുംബത്തെ പോലെയും വരുമാനം ഇവർക്കും പ്രധാനമായിരുന്നു. കൃഷ്ണകുമാർ മക്കളെ വളർത്താൻ ആരുടെയും മുന്നിൽ കൈനീട്ടിയിട്ടില്ലായിരുന്നു. സിനിമയിൽ പച്ചപിടിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ പരസ്യചിത്ര നിർമ്മാണം, പരസ്യ ബോർഡുകൾ, റോഡ് സൈനുകളുടെ പണി, ട്രേഡിംഗ് തുടങ്ങിയ അനവധി നിരവധി ജോലികൾ ചെയ്തിരുന്നു സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും. അന്നത്തെ കഷ്ടപ്പാടൊന്നും ഇന്നില്ല. കുടുംബ പശ്ചാത്തലം ഒരുപാട് മെച്ചപ്പെട്ടു. മക്കളെല്ലാം അവരവരുടേതായ വഴിയിലൂടെ സഞ്ചരിച്ച് വരുമാനം കണ്ടെത്തി തുടങ്ങി. മക്കൾ ഇപ്പോൾ ഒന്നിനും സിന്ധുവിനെയും കൃഷ്ണകുമാറിനെയും ബുദ്ധിമുട്ടിക്കാറില്ല. മാതാപിതാക്കളുടെ സന്തോഷത്തിന് കൂടി പ്രാധാന്യം നൽകുന്ന നാല് പെൺമക്കളെയാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു താരകുടുംബം കൂടിയാണ് ഇവരുടേത്. ബാലിയിലെ അവധി ആഘോഷത്തിനിടയിൽ സമയം കണ്ടെത്തി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു ഇപ്പോൾ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരപത്നി ആരാധകരുമായി സംവദിച്ചത്. മരുമകനായ അശ്വിനെ കൂടി കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഫാമിലി ട്രിപ്പ് എങ്ങനെയുണ്ടെന്ന ആരാധകന്റെ ചോദ്യത്തിനോട് പ്രതികരിച്ചുകൊണ്ടാണ് സിന്ധു സംസാരിച്ചു തുടങ്ങിയത്. എപ്പോഴും ഞങ്ങൾ ആറുപേർ മാത്രമാണ് യാത്രകൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ അത് ഏഴുപേരായി. ഇതുവരെ വളരെ നല്ലതായിരുന്നു എല്ലാം. അശ്വിൻ ഞങ്ങളുടെ കുടുംബവുമായി പെട്ടെന്ന് അഡ്ജസ്റ്റഡ് ആകുന്നുണ്ട്. അശ്വിൻ വളരെ സ്വീറ്റ് ബോയിയാണ്. വളരെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഡൗൺ ടു എർത്താണ്. ഈഗോയൊന്നുമില്ലാത്ത കുട്ടിയാണ്. ഞങ്ങൾ ആറുപേരുടെ കൂടെ ഏഴാമതൊരാൾ കൂടിയുണ്ടെന്ന ഫീൽ ചെയ്യാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അയാൾ അയാൾ നമ്മളുമായി അത്രത്തോളം സിങ്കാവുന്നത് കൊണ്ടാണ്, ഇടപഴകുന്നത് കൊണ്ടാണ് എന്നാണ് മരുമകനെക്കുറിച്ച് സിന്ധു പറഞ്ഞത്. ട്രിപ്പിനുള്ള പണം എല്ലാവരും വീതം വെച്ച് എടുക്കുകയാണോയെന്ന ചോദ്യത്തോട് പിന്നീട് സിന്ധു പ്രതികരിച്ചു. എല്ലാവരും അവരവരുടെ വിഹിതം ട്രിപ്പിനു വേണ്ടി വരുമ്പോൾ അതിന്റെ ചിലവിലേക്കായി ഇടും. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ പേ ചെയ്യും, മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അടുത്തയാൾ പേ ചെയ്യും. അങ്ങനെയാണ്. പിന്നെ എല്ലാവരും സമ്പാദിക്കുന്നവരാണല്ലോ. എല്ലാവരും പണം ഇടുന്നതിനാൽ ആർക്കും അധികഭാരം വരുന്നില്ല. അഹാനയാണ് ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യുന്നത്. അവൾ ചെയ്താലേ എല്ലാം കറക്റ്റാവൂ എന്ന് സിന്ധു കൂട്ടിച്ചേർത്തു. ബാലിയിൽ നിന്നുള്ള വൈറലായ ഫാമിലി ഡാൻസിന് പിന്നിൽ ഓസിയാണെന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടിയായി താരപത്നി പറഞ്ഞത്. ഓസിയുടെ ഐഡിയയാണ് ഡാൻസ് റീലിന് പിന്നിൽ. സ്റ്റെപ്പൊക്കെ കാണിച്ചു തന്നു. കുളമാകുകയാണെങ്കിൽ ഇടില്ലെന്നാണ് കരുതിയത് കരുതി തന്നെയാണ് എടുത്തത്. പക്ഷേ നന്നായി വന്നു. വിവാഹശേഷം ദിയയ്ക്ക് വന്ന മാറ്റത്തെ മാറ്റമെന്താണെന്ന ചോദ്യത്തിന് സിന്ധു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ഓസി വിവാഹശേഷം കൂടുതൽ സമയം ഞങ്ങളുടെ കൂടെ ചിലവഴിക്കുന്നതായി എനിക്ക് തോന്നുന്നു. അങ്ങനൊരു വ്യത്യാസം അവൾക്ക് വന്നിട്ടുണ്ട്. ദിവസ് ദിയയുടെ വിവാഹത്തെക്കുറിച്ച് അഹാന ഇമോഷണലായി സംസാരിക്കുന്ന രംഗം കണ്ടതിന് ശേഷം ദിയയുടെ പ്രതികരണം എന്തായിരുന്നുവെന്നായിരുന്നു ആരാധകർ ഒരാൾക്കറിയേണ്ടിയിരുന്നത്. റിയാക്ഷൻ നേരിട്ട് കാണാൻ സാധിച്ചില്ലെന്നും അമ്മു ഓസിയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ വളരെ നല്ലതായിരുന്നുവെന്നും സിന്ധു പറഞ്ഞു. ആ വീഡിയോ കണ്ട് ഓസി കരഞ്ഞുവെന്നും അവൾക്ക് അത് ഇഷ്ടപ്പെട്ടുവെന്നും അശ്വിൻ വിളിച്ച് പറഞ്ഞു. ആ റിയാക്ഷൻ ഞാൻ കണ്ടില്ല.